ഹലോ ഗായ്സ്, ഇന്ന് രണ്ട് കിലോ മന്തി അരി കൊണ്ട് നമുക്ക് മന്തി വെച്ചാലോ? ആദ്യം നമ്മളെ സ്പൈസസോട് കൂടിയുള്ള ഒരു സ്പെഷ്യൽ മന്തി. ആദ്യം നമ്മൾ അരി മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കാം. പിന്നെ നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. സവാള, അതായത് ഒരു ആറ് സവാളയെങ്കിലും എടുക്കണം. എന്നിട്ട് പൊടിയാക്കി, അതായത് കുനുകുന അരിഞ്ഞെടുക്കണം. എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിക്കോ. അപ്പോൾ ആറ് സവാള ഫുൾ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഒരു സവാള ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കം, അതും ചെറുതാക്കി കുനുകുന അരിഞ്ഞു വെക്കണേ. നല്ല കുനുകുനായിട്ട് തന്നെ അരിഞ്ഞു വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. രണ്ട് മണിക്കൂർ അരി പോർത്താൻ വേണ്ടി വെക്കണേ, അതായത് കുതിർത്താൻ വേണ്ടി വെക്കണേ. അതിൽ മസ്റ്റായിട്ടുള്ള സംഗതിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതൊരു മൂന്ന് സ്പൂണോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ സ്റ്റിക്ക് അഥവാ മാഗി ക്യൂബ്, അതായത് ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ടാവും, അങ്ങനത്തെ ഒന്നര പാക്കറ്റ്, അതായത് മൂന്ന് മാഗി ക്യൂബ് കട്ടയാണ് ഞാനിവിടെ എടുത്തിക്കുക. എന്നിട്ട് അത് എന്ത് പണിയെടുക്കുക, നല്ല ചീച്ചിട്ടിട്ട് കൊടുക്കണം. ചീക്കാന്ന് വെച്ചാൽ നല്ലോണം കുഴച്ചിട്ടിട്ട് കൊടുക്കണം, എന്നാലേ നമ്മുടെ ഈ മാഗി ക്യൂബ് എല്ലായിടും എത്തുള്ളൂ. അല്ലാണ്ട് അത് കട്ട പിടിച്ച പോലെ നിൽക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മന്തി മസാല, അത് ഒരു കാ കപ്പോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കറുപ്പ, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മുടെ ഉണക്കമുന്തിരി, ഒരു കപ്പ് ഒന്നര കപ്പോളം ഓയിൽ എന്നിവ ചേർത്ത് നല്ല പോലെ മിക്സാക്കി എടുക്കണം, കുഴച്ചിങ്ങെടുക്കണം കേട്ടോ. ഇതിലേക്ക് പൊടിയാക്കി അരിഞ്ഞ മല്ലിച്ചപ്പും ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ food കളറും കൂടെ ചേർത്ത് കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു നമ്മളെ ഇലയില്ലേ, അതിൻ്റെ ഇലേൻ്റെ പേരെന്താ അതെനിക്ക് അറിഞ്ഞൂടാ. ഒരിലയും അഞ്ചോ ആറോ ഇത് ഏലക്കായും മൂന്ന് നാല് കറുപ്പയും ഗ്രാമ്പുവാണ്, മൂന്ന് നാല് ഗ്രാമ്പും രണ്ട് ഉണക്ക നാരങ്ങയാണ് എടുത്തത്. പിന്നെ നമ്മുടെ ചിക്കൻ രണ്ട് കിലോ ചിക്കൻ മീഡിയം സൈസിൽ കട്ട് ചെയ്തതാണ്. അല്ലോ, നമ്മുടെ മുളക് പൊടി ചേർക്കാൻ മറന്നുപോയി. അതായത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ രണ്ട് സ്പൂണോളം ഇടാം, അല്ലേ സാധാ മുളക് പൊടി എരിയുന്ന മുളക് പൊടിയാണ് ഒരു സ്പൂൺ മതി. ഇതെല്ലാം നല്ലോണം കുഴച്ച് ഒരു രണ്ട് മണിക്കൂറെങ്കിലും മസാല പിടിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ നമുക്ക് അരി കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി വെള്ളം വെക്കണ്ടേ, അതിന് കുറച്ചധികം വെള്ളം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, രണ്ട് സ്പൂൺ ഓയിൽ വിത്ത് ഒരു നമ്മുടെ സവാള, ഒരു തക്കാളി, പിന്നെ കാക്കപ്പോളം മന്തി മസാലപ്പൊടി ഞാനിവിടെ ഒരു സ്പൂണോളം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ഈ മേ ചിക്കനും എല്ലാം പെരക്കി വെച്ച ചിക്കൻ എടുത്ത് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചേട്ടാ. നല്ലോണം കുക്ക് ചെയ്ത് ഇളക്കി എടുക്കണേ. ഇത് ചിക്കൻ വലിയ കഷ്ണമാണെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടാ. പിന്നെ നമ്മുടെ പരിപാടിയിലേക്ക് അടുക്കാം. അല്ല, നമ്മളോട് ഒരു കാര്യം മറന്നു നോക്കി, അതായത് നമ്മുടെ മന്തിയിലേക്ക് വേണ്ടിയ spices ഇടാൻ അതിലേക്ക് നമ്മുടെ കറുപ്പ, ഗ്രാമ്പു, ഏലക്ക, ജീരകം ഇതെല്ലാം നല്ലോണം ഇട്ട് നല്ലോണം വെള്ളം തിളച്ച് വരുന്നത് ഉപ്പ് നോക്കാൻ മറന്നോണ്ടേ. ഉപ്പ് നോക്കിയതിന് ശേഷം നമ്മുടെ ഊറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ അരിയില്ലേ, അതായത് നമ്മൾ രണ്ട് മണിക്കൂർ കുതിർത്തി വെച്ച അരി, അത് നേരെ അരിപ്പയിലിട്ട് ഒന്ന് ഊറ്റിയെടുക്കാം. എന്നിട്ട് അത് നേരെ നമ്മുടെ തിളച്ച് മറിയുന്ന എണ്ണയിൽ വെള്ളത്തിലേക്കിട്ട് മൂടി വെക്കാം. എന്നിട്ടത് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പോൾ എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മുടെ അരി ഈ വെള്ളം ഉണ്ടല്ലോ നല്ല പോലെ തിളച്ച് വരും. അപ്പോൾ മൂടി തുറന്നിട്ടതിന് ശേഷം ഒരു മുക്കാലിൻ്റെ മുകളിൽ വേവായാൽ നമുക്ക് ഈ അരിയെ ഇതിൽ നിന്നും മാറ്റാം കേട്ടോ. നമ്മുടെ ചെമ്പിൽ നിന്നും നമുക്ക് അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കണം. മുക്കാൽ വേവായാൽ മതി കേട്ടോ. ഈ സമയമെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ചിക്കൻ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണേ. ഇല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ അടി പിടിച്ച് കരിഞ്ഞ് നാശത്തിൻ്റെ വരുത്താവും. അപ്പം അതിന് നമ്മൾ സമ്മതിക്കാൻ പാടില്ല. അത് നമ്മളെപ്പോൾ ശ്രദ്ധിക്കണേ. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരൊറ്റ പരിപാടി, എന്ത്, നമ്മുടെ ചി അരി മുക്കാലോളം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബട്ടന്ന് നേരെ അരിപ്പയിലേക്ക് മാറ്റാം. എന്നിട്ട് അയ്യ ബട്ട ഒന്ന് കഴുകി ഇങ്ങെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ചിക്കനിലേക്ക് ഉള്ള ലാസ്റ്റുള്ള ഈ എണ്ണയും ഒരു ഉള്ളീൻ്റെ ഒരു മസാല ഉണ്ടാവില്ലേ, അത് പകുതിയോളം നമുക്ക് എന്താ എടുക്കുക, ഈ ബട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. അന്നേരം ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്യറേ. ഫ്ലെയിം ഓഫാക്കിയിട്ട് മാത്രം ഈ പരിപാടികൾ പരിപാടികളെല്ലാം എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് നമ്മുടെ ചിക്കനെ നമ്മുടെ ഒരു മൂടിയിലേക്കോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്കോ മാറ്റിയെടുക്കണേ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ അവസാനം നമ്മുടെ അരീൻ്റെ അല്ല ചോറില്ലേ, വെന്ത ചോറിൻ്റെ മേലെ ദമ്മിടുമ്പോൾ നമുക്ക് മേലെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മളെ ചിക്കനെല്ലാം നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി പരിപാടി തുടങ്ങിയാലോ. അപ്പോൾ നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലയില്ലേ, അതായത് ചിക്കനിന്ന് ഒഴിച്ച് വെച്ച മസാലയിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചോറും കൂടെ ഇട്ട് കൊടുക്കണേ. മേല നമ്മുടെ പകുതിയോളം ചോറ് നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം. ഈ ഈ ഒരു മസാലയില്ലേ അതിൻ്റെ മേലേക്ക് പകുതിയോളം ചോറ് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കളറ് ചേർക്കാം കേട്ടോ. ഞാനിവിടെ റെഡ് കളറും യെല്ലോ കളറും ചേർക്കുന്നുണ്ട്. അതായത് ഒരു കാ ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് കുറച്ച് റെഡ് കളറും അതുപോലെ കാ ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് യെല്ലോ കളറും കൂടെ ചേർത്ത് പിന്നെ നമ്മുടെ ബാക്കി വന്നിരിക്കുന്ന മസാലേൻ്റെ നിന്ന് പകുതിയോളം വീണ്ടും ചേർത്ത് പിന്നെയും നമ്മുടെ ചോറിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് എന്ത് വേണമെങ്കിൽ എടുക്കാം, കളറിടാം. എന്നിട്ട് ഒരു ചിരട്ട, ഒരു സ്മോക്കി സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചിരട്ട കത്തിച്ചെടുക്കണേ. പിന്നെ നമ്മുടെ മസാലയും കൂടി മേലേക്ക് ഒഴിച്ച് കൊടുത്ത് എന്ത് വേണമെങ്കിൽ എടുക്കുക, ചിക്കനെല്ലാം ഇങ്ങനെ നിരത്തി അങ്ങ് വെക്കുക. എന്നിട്ട് ആ നടുഭാഗത്ത് ചിക്കൻ വെക്കാതെ നമുക്ക് എന്ത് വേണമെങ്കിൽ എടുക്കാനുള്ള ആ സ്മോക്ക് ചെയ്യാനില്ല, നമുക്ക് ആ ഈ വീഡിയോ എടുക്കാനല്ലേ, നമുക്ക് പുകയിക്കാനുള്ളതാട്ടാ. അപ്പം നമുക്ക് ഒരു പത്ത് മിനിറ്റ് പുകയിച്ചും കൂടി എടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള സ്പൈസി ആൻഡ് മസാല കൂടിയിട്ടുള്ള നമ്മുടെ എന്ത് റെഡി, മന്തിച്ചോറ് റെഡി. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും പിന്നെ നമ്മളോട് കൂട്ടും കൂടണേ. അപ്പോൾ ഞാൻ എൻ്റെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കുറച്ച് മയോണൈസും പിന്നെ നമ്മുടെ ആ തക്കാളി സോസില്ലേ അതുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഓക്കെ.